ഹായ് ഹലോ, കുറച്ച് ചീര നുള്ളാമെന്ന് വിചാരിച്ചിറങ്ങിയതായിരുന്നു. നമ്മുടെ ഇവിടെ പറമ്പിൽ കുറച്ച് ചീര ഉണ്ടായിരുന്നു. കുപ്പച്ചീര, തക്കാളി ചീര എന്നൊക്കെ പറയും. മുകളിൽ കുറച്ച് മത്തേലയുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്നിച്ച് തോരൻ വയ്ക്കാം. വേണമെങ്കിൽ കുറച്ച് മുട്ടയും കൂടി ഇടാം. മുട്ടയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ ചാണകപ്പൊടിയൊക്കെ കിടക്കുന്ന ഏരിയയിലൊക്കെ ഏകദേശം നന്നായിട്ടുണ്ടാവുമേ. പിന്നെ അന്നേരം കുറച്ച് കൊക്കോ കിടക്കുന്ന കണ്ടു. കൈ എത്തുന്നിടത്ത് ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം തോട്ടി വേണം. അപ്പോൾ ഇനിയും കിടന്നാൽ ചിലപ്പോൾ അണ്ണാൻ തിന്നു പോവുമേ. അപ്പം അത് പറിക്കാമെന്ന് വിചാരിച്ചു. ചോക്ലേറ്റ് ഉണ്ടാക്കാമല്ലോ, അല്ലെങ്കിൽ ഉണക്കിയിട്ടാണെങ്കിലും നമുക്ക് നമ്മൾ കടയിൽ കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അമ്മച്ചിയോട് പറഞ്ഞപ്പോൾ അമ്മച്ചി കുറച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഉണ്ടാ ഉണക്കി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈയോടെ അതും പറിച്ചെടുത്തു. പിന്നെ ഇവിടെ കുറച്ച് കാട്ടുപാവൽ നിൽപ്പുണ്ടായിരുന്നേ. കാട്ടുപാവയ്ക്കാന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. മറ്റേ പാവയ്ക്ക നമുക്ക് ഒന്നോ രണ്ടെണ്ണം മതി ഒരു കറിക്ക്. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം വേണം ഒരു കുഞ്ഞിക്കറിക്ക്. ഭയങ്കര കയ്പുമാണ്, മറ്റേ പാവലിനെ അപേക്ഷിച്ചിട്ട് ഭയങ്കര കയ്പുമാണേ. പിന്നെ കുറച്ച് ഏലം നിൽപ്പുണ്ട് നമ്മുടെ പറമ്പിൽ. എല്ലാം നമ്മൾ മിശ്രവിളയാണ് ചെയ്യുന്നത്. നമ്മളെന്ന് പറയാൻ പറ്റില്ല, പപ്പായ ചെയ്യുന്നത്. പിന്നെ ഒരു മുട്ടപ്പഴമുണ്ട് നമ്മുടെ മുറ്റത്തെ. അത് ഇന്നാൾ പപ്പായ കുറേ വെട്ടിക്കളഞ്ഞേ. അപ്പോൾ അത് പിന്നെയും തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇന്നാൾ ഞാൻ നോക്കിയപ്പോൾ അത് പച്ചയായിരുന്നു, ഇപ്പം അത് പഴുത്തിട്ടുണ്ട്. ഏകദേശം ഇനിയൊരു ഒരാഴ്ച കൂടെ കിടന്നാൽ പഴുക്കുമായിരിക്കും. ഞാനത് പറിച്ച് ചാരത്തി വെച്ചിട്ട് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് അതും കൂടെ പറിച്ചെടുക്കണം. പിന്നെ മുകളിൽ പോയി മത്തേലയും പറിക്കണം. എന്നിട്ട് ഇന്ന്